ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയ നമ്മുടെ പത്താം ക്ലാസ്സിലെ S C R T social സയൻസിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മാനവികതയിൽ നിന്നുള്ള അടുത്ത പാർട്ടാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ മനുഷ്യർ കേന്ദ്രമാകുന്നു എന്ന ആ ഒരു സെക്ഷൻ തൊട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. മധ്യകാല ലോകത്തെ പ്രധാനമായും സ്വാധീനിച്ചിരുന്നത് സ്കൊളാസ്റ്റിസിസം എന്നറിയപ്പെട്ട തത്വശാസ്ത്രമായിരുന്നു. ക്രൈസ്തവ മതചിന്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ തത്വശാസ്ത്രം വിജ്ഞാനത്തെയും അന്വേഷണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും ദൈവത്തിനും പരലോക ജീവിതത്തിനുമാണ് ഊന്നൽ നൽകിയത്, അല്ലേ? അപ്പോൾ ഇത് ഈ സ്കൊളാസ്റ്റിസിസം എന്ന് പറയുന്നത് ഊന്നൽ നൽകിയത് ദൈവത്തിനും അതുപോലെ പരലോക ജീവിതത്തിനുമാണ്. ഇതിൽ നിന്നും മാറി മനുഷ്യനും ഇഹലോകത്തിനും യുക്തിചിന്തയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മാനവികത എന്ന ആശയം രൂപപ്പെട്ടത്. മനുഷ്യനിൽ അന്തർലീനമായ അനന്യത, വികാരങ്ങൾ, ശേഷികൾ, എഴുത്ത്, സംഭാഷണം എന്നിവയ്ക്ക് മാനവികതാവാദികൾ ഊന്നൽ നൽകി. ദൈവകേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിൽ നിന്നും മനുഷ്യകേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. വിയോജിപ്പുകൾക്കും വിമർശനങ്ങൾക്കും മാനവികതയിൽ സ്ഥാനം ലഭിച്ചു. അവർ മതത്തിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ മനുഷ്യര് ഈ ഒരു മാനവികത എന്ന ആശയം മനുഷ്യന്റെ മനുഷ്യന് പ്രാധാന്യം കൊടുത്തപ്പോഴാണ് മാനവികത എന്ന ആശയം വന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നുമില്ല. ഈ സ്കൊളാസ്റ്റിസിസം എന്ന് പറയുന്ന ടേം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് അരിസ്റ്റോട്ടലിനെ പറ്റി നോക്കാം. പ്രാചീന ഗ്രീസിൽ ജീവിച്ചിരുന്ന ചിന്തകനായിരുന്നു അരിസ്റ്റോട്ടിൽ. അപ്പോൾ ഗ്രീക്കുകാരനായിരുന്നു അരിസ്റ്റോട്ടിൽ എന്ന് ഓർക്കുക. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നവോത്ഥാന കാലത്ത് പുതിയ ചോദ്യങ്ങൾക്കും സംവാദങ്ങൾക്കും പശ്ചാത്തലമൊരുക്കി. പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ അരിസ്റ്റോട്ടിലിന്റെ കൃതികൾ ലത്തീനിലും പ്രാദേശിക ഭാഷകളിലും വിവർത്തനം ചെയ്ത് പ്രചരിപ്പിക്കപ്പെട്ടു. സത്യാന്വേഷണത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യവും പഠനങ്ങളുടെ വ്യാപ്തിയുമാണ് ഇതിന് കാരണമായത്. ഇതിൽ നമുക്ക് ഓർത്തു വെക്കാനായിട്ട് ഒന്നുമില്ല. ഓക്കെ, ബാക്കി നോക്കാം. ഇക്കാലത്ത് പ്രാചീന ഗ്രീക്കോ റോമൻ ഗ്രന്ഥങ്ങൾ ജനങ്ങൾ വർദ്ധിച്ച താല്പര്യത്തോടെ വായിച്ചു. പ്രാചീന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങൾ അറബികൾ യൂറോപ്പിൽ പ്രചരിപ്പിച്ചു. മാനവികതാവാദികൾ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കുകയും ഗ്രീക്കോ റോമൻ ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും ശില്പങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. അവർക്ക് പ്രധാന പ്രചോദനം പ്രാചീന ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങളായിരുന്നുവെങ്കിലും അവരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. ഗ്രീക്കോ റോമൻ കല ദൈവത്തെയും സമ്പന്നരെയും ശക്തരെയുമാണ് ചിത്രീകരിച്ചിരുന്നത്. രൂപങ്ങൾ പൂർണ്ണ സൗന്ദര്യത്തോടെ ആവിഷ്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ നവോത്ഥാന കല മനുഷ്യരെ സ്വാഭാവികതയോടെ ചിത്രീകരിക്കുകയാണ് ചെയ്തത്.
നവോത്ഥാന കാലത്തെ കലാസാഹിത്യ സൃഷ്ടികൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. മാനവികത പിൽക്കാലത്ത് ചിത്രകല, ശില്പകല, സാഹിത്യം, രാഷ്ട്രീയം, ചരിത്രം, ശാസ്ത്രം, മതം തുടങ്ങി വിവിധ മേഖലകളിൽ മാറ്റത്തിനുള്ള പ്രചോദനവും സ്രോതസ്സുമായി മാറി. ഈ മാറ്റങ്ങളെയാണ് നവോത്ഥാനം പ്രതിനിധീകരിക്കുന്നത്. ജസ്റ്റ് അത് വായിച്ചു വിടാനേ ഇല്ല കേട്ടോ, വെറുതെ വായിക്കുന്നു എന്ന് വിചാരിക്കരുത്. സ്ട്രെസ് കൊടുക്കേണ്ട ഏരിയ എത്തുമ്പോൾ ഞാൻ സ്ട്രെസ് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് നവോത്ഥാന കലയെപ്പറ്റി ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നവോത്ഥാന കല. ഓക്കെ, നവോത്ഥാന കല മധ്യകാലത്തെയും നവോത്ഥാന കാലത്തെയും ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, മധ്യകാലത്തെ ഒരു ചിത്രവും പിന്നീട് ഒരു നവോത്ഥാന കാലത്തെ ചിത്രവും. ഇപ്പൊ രണ്ടിൻ്റെയും പ്രമേയം ഒന്ന് തന്നെയാണ്, പക്ഷേ ഇവരുടെ ശൈലിയിൽ വ്യത്യാസമുണ്ട് അല്ലേ? അതിൻ്റെ വരപ്പും ആ ചിത്രങ്ങളുടെ ക്വാളിറ്റിയും ഒക്കെ തമ്മിൽ എന്ത് എന്തുണ്ട്, വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിൽ കണ്ടോ, നമ്മുടെ മധ്യകാലത്തെ ചിത്രമാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അതിൽ മാലാഖമാർ, സ്വർഗീയത തുടങ്ങിയ ആത്മീയ ഘടകങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ രണ്ടാമത്തെ ചിത്രം, അതായത് നമ്മുടെ നവോത്ഥാന കാലത്തെ ചിത്രം കണ്ടോ, എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ആ നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം, മൗലികത, വർണ്ണങ്ങളുടെ സ്വാഭാവിക പ്രയോഗം തുടങ്ങിയ ഭൗതിക ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ഈ രീതിയിൽ നവോത്ഥാന കാലത്ത് ചിത്രകല, ശില്പകല, വാസ്തുവിദ്യ എന്നീ മേഖലകൾ സവിശേഷമായ മാറ്റങ്ങൾക്ക് വിധേയമായി. യൂറോപ്പിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായ ഫ്ലോറൻസ് നഗരമായിരുന്നു ഇറ്റലിയിലെ നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം. അപ്പോൾ ഇറ്റലിയിലെ നവോത്ഥാന കലയുടെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? ഫ്ലോറൻസ് ആയിരുന്നു. ഫ്ലോറൻസ്. ഓക്കെ, then അടുത്ത ചിത്രകലയെ പറ്റി നോക്കാം. നവോത്ഥാന കാലത്ത് മാനവികത ഏറ്റവും ശക്തമായി പ്രതിഫലിച്ചിരുന്ന മേഖലയായിരുന്നു ചിത്രകല. ചിത്രകാരർ തങ്ങളുടെ അല്ലെങ്കിൽ അവരെന്ത് ചെയ്തു? തങ്ങളുടെ ചിത്രങ്ങളിൽ മനുഷ്യരൂപങ്ങളെ കൃത്യമായും വ്യക്തമായും സൂക്ഷ്മതയോടെ അവതരിപ്പിച്ചു. ശരീരശാസ്ത്രത്തിൽ അല്ലെങ്കിൽ അനാട്ടമിയിൽ അവർ കൈവരിച്ചിരുന്ന അറിവ് ഇതിന് സഹായകമായി. യുക്തിചിന്തയ്ക്കും മനുഷ്യ സ്വഭാവത്തിലെ വൈകാരികതയ്ക്കും ചിത്രകാർ തങ്ങളുടെ സൃഷ്ടികളിൽ ഊന്നൽ നൽകി. ഇഹലോകത്തെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചു. മാനവികതയുടെ സ്വാധീനം കാരണം കലാസൃഷ്ടികൾ കൂടുതൽ കൃത്യതയുള്ളവയും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നവയുമായി. ദൈവസിദ്ധാന്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പ്രമേയങ്ങളാണ് തങ്ങളുടെ സൃഷ്ടികൾക്ക് കലാകാരന്മാർ പൊതുവെ തിരഞ്ഞെടുത്തത്. പക്ഷേ അവരുടെ ചിത്രങ്ങളിൽ ചുവടെ പറയുന്ന സവിശേഷതകൾ കാണാമായിരുന്നു. ഇതൊക്കെയാണ്. വെറും നമുക്ക് വായിക്കാനേ ഉള്ളൂ കേട്ടോ, നമുക്ക് അങ്ങനെ ചോദിക്കില്ല, ചോദിക്കേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല ഇവിടെ. നമുക്ക് നോക്കാം എന്തൊക്കെയായിരുന്നു ആ ചിത്രകലയുടെ പ്രത്യേകത എന്ന് നോക്കാം. ഭൂദൃശ്യങ്ങൾ, ലാൻഡ്സ്കേപ്സ് ഉണ്ടായിരുന്നു. വർണ്ണങ്ങൾ കൊണ്ട് പ്രകാശത്തെയും അകലത്തെയും ചിത്രീകരിക്കൽ, മനുഷ്യ ശരീരത്തിന്റെ യഥാർത്ഥ ചിത്രീകരണം, എണ്ണച്ചായത്തിന്റെ ഉപയോഗം, ഛായാചിത്രങ്ങൾ, പോർട്രേറ്റ്സ്, പിന്നെ ആദർശവൽക്കരിക്കപ്പെട്ട മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിന്റെ ചിത്രീകരണം, ഇതൊക്കെ പ്രത്യേകതകളായിരുന്നു.
ഇനി നമുക്കുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ്, നമുക്ക് നോക്കാം. ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ ജിയോവന്നി ബെല്ലിനി വരച്ച അഗണി ഇൻ the garden, പൂന്തോട്ടത്തിലെ വേദന എന്ന ചിത്രമാണ്. കണ്ടോ? അപ്പോൾ അഗണി ഇൻ the garden അഥവാ പൂന്തോട്ടത്തിലെ വേദന എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണ്? ജിയോവന്നി ബെല്ലിനിയാണ്. ആരാണ്? ജിയോവന്നി ബെല്ലിനി. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞതിൽ നിന്നും നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർത്തിരിക്കേണ്ട ആദ്യത്തെ point Agony in the garden, Agony in the garden അല്ലെങ്കിൽ പൂന്തോട്ടത്തിലെ വേദന എന്ന് പറയുന്ന ചിത്രകല ആരുടേതാണ്? ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ ജിയോവന്നി ബെല്ലിനിയുടേതാണ്. ഒലിവ് പർവ്വതത്തിൽ ക്രിസ്തു മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യർ അദ്ദേഹത്തിന്റെ സമീപത്ത് ഉറങ്ങുന്നു. ക്രിസ്തുവിനെ പിടികൂടാൻ റോമൻ പടയാളികൾ വരുന്നതും ഈ പശ്ചാത്തലത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, കണ്ടോ, റോമൻ പടയാളികൾ വരുന്നുള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാ അവിടെ കൂടെ വരുന്നുണ്ട് റോമൻ പടയാളികളെ. നിങ്ങൾ കാണുന്നുണ്ടോ? പടയാളികളെ കാണുന്നുണ്ടോ? ആ, സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് തരാം. ഇതാ കണ്ടോ, റോമൻ പടയാളികൾ വരുന്നത് കണ്ടോ? ഓക്കെ, then അടുത്ത് ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ പിയറോ ഡെല്ല ഫ്രാൻസെസ്കയുടെ പ്രശസ്തമായ ഇരട്ട എണ്ണച്ചായ ചിത്രമായ ഡിപ്റ്റിക് ഓഫ് ഫെഡറിക്കോ ഡാ മോണ്ടെ ഫെൽട്രോയും ബാറ്റിസ്റ്റ സ്ഫോർസയും. ആഹാ, നല്ല പേരുകളല്ലേ, ഓർത്തിരിക്കുക. എന്താണ് ഈ രണ്ടിൻ്റെയും പേര്? ഇരട്ട എണ്ണച്ചായ ചിത്രമായത് ഏതൊക്കെയാണ്? Diptych of Federico da Montefeltro അതൊന്ന്, പിന്നെ ബാറ്റിസ്റ്റ സ്ഫോർസ. ഇത് വരച്ചതാരാണ്? പിയറോ ഡെല്ല ഫ്രാൻസെസ്ക. എല്ലാം വായിക്കൊള്ളാത്ത പേരുകൾ തന്നെയാണ്. എന്താണ്? പിയറോ ഡെല്ല ഫ്രാൻസെസ്കയുടേതാണ് ഇത്. Diptych of Federico da Montefeltro, then Battista Sforza. Okay, ഓർത്തിരിക്കുക. ഇനി ജിയോട്ടോയുടെ ചിത്രങ്ങളിലാണ് ഗ്രീക്കോ റോമൻ സ്വാധീനം ആദ്യം പ്രകടമായത്. പിൽക്കാലത്ത് ചിത്രകലാരംഗത്തേക്ക് കടന്നുവന്ന എല്ലാവരെയും സ്വാധീനിച്ച ചിത്രകാരൻ മസാച്ചിയോ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചുമർ ചിത്രങ്ങൾ വൃത്താകാരത്തിലുള്ളവയും പ്രതലത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി തോന്നുന്നവയുമായിരുന്നു. ദൈനംദിന ജീവിതാനുഭവങ്ങൾ പേറുന്ന മനുഷ്യരൂപങ്ങളെയാണ് തന്മയത്വത്തോടെ അദ്ദേഹം ചിത്രീകരിച്ചത്. Then അടുത്തത് ലിയോണാർഡോ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ് അന്ത്യ അത്താഴം അല്ലെ, ലാസ്റ്റ് സപ്പർ, മൊണാലിസ എന്നിവ. അപ്പോൾ അന്ത്യ അത്താഴം അതുപോലെ മൊണാലിസ, ഇത് ഈ ചിത്രങ്ങളൊക്കെ ആരുടേതാണ്? ഡാവിഞ്ചിയുടേതാണ് കേട്ടോ, ലിയനാർഡോ ഡാവിഞ്ചിയുടേതാണ് അന്ത്യ അത്താഴവും മൊണാലിസ തുടങ്ങിയവ. വർണ്ണം, നിഴൽ, പ്രകാശം എന്നിവയെ സംയോജിപ്പിക്കുന്ന ശാസ്ത്രത്തിൽ ഡാവിഞ്ചി അതുല്യനായിരുന്നുവെന്ന് ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ഓക്കെ, മനുഷ്യ ശരീരത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു Leonardo da Vinci. Okay, multiple intelligence ഉള്ള ഒരു വ്യക്തിയാണ് ലിയോണാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ എൽ പി യു പി എക്സാമും എച്ച് എസ് എ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്താണെന്ന് അറിയാം അല്ലേ. പല രീതിയിൽ പല മേഖലകളിലുള്ള കഴിവുകളാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റുകൊടുക്കുമെന്ന് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുമ്പോൾ അവരുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതം, ഭയം, കുറ്റബോധം തുടങ്ങിയ മാനുഷിക വികാരങ്ങളാണ് അന്ത്യ അത്താഴത്തിൽ പ്രതിഫലിക്കുന്നത്.
മൊണാലിസയുടെ നിഗൂഢമായ മുഖഭാവത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഡാവിഞ്ചി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കണ്ടോ, ലിയനാർഡോ ഡാവിഞ്ചി ഇതാണ്. Then അന്ത്യ അത്താഴം, മൊണാലിസ. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മുകൾ തട്ടിൽ വരച്ച ചുമർ ചിത്രങ്ങളും അന്ത്യവിധിയും മൈക്കലാഞ്ചലോ എന്ന മറ്റൊരു പ്രതിഭാശാലിയെ അനശ്വരനാക്കുന്നു. അപ്പൊ അന്ത്യവിധി ആരുടേതാണ്? മൈക്കലാഞ്ചലോയുടേതാണ്. അന്ത്യ അത്താഴം ലിയനാർഡോ ഡാവിഞ്ചിയുടേതാണ്. അവസാന അത്താഴം അല്ലെ, ലാസ്റ്റ് സപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അന്ത്യവിധിയാണെങ്കിൽ ആരുടേതാണ്? മൈക്കലാഞ്ചലോയുടേതാണ്. മൈക്കലാഞ്ചലോ. ഓക്കെ, ശക്തരും സുന്ദരരുമായ മനുഷ്യരായിരുന്നു അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളുടെയും കേന്ദ്രബിന്ദു. നവോത്ഥാന കാലത്ത് ശ്രദ്ധ നേടിയ മറ്റു രണ്ട് ചിത്രകാരായിരുന്നു ടിഷ്യനും റാഫേലും. ആരാണ്? ടിഷ്യനും റാഫേലും. മനുഷ്യരെ വിവേകികളും മിതവാദികളും അന്തസ്സുള്ളവരുമായി റാഫേൽ ചിത്രീകരിച്ചു. ഇവരുടെ ചിത്രങ്ങളിൽ ആശയത്തോടൊപ്പം സൗന്ദര്യത്തിനും ഊന്നൽ നൽകി. ഇതാണ് പറയുന്നത്. നമുക്ക് ശില്പകലയെ പറ്റി പരിചയപ്പെടാം. ചിത്രകല പോലെ ശ്രദ്ധേയമായ മറ്റൊരു രംഗം ശില്പകലയായിരുന്നു. നവോത്ഥാന കാലത്തെ ശ്രദ്ധേയരായ ശില്പികളിൽ ഒരാളായിരുന്നു ഡൊണാട്ടല്ലോ. ആരാണ്? ഡൊണാട്ടല്ലോ കേട്ടോ, ഡൊണാട്ടല്ലോ. മധ്യകാല ഗോതിക് ശൈലിയിൽ നിന്നും ശില്പകലയെ മോചിപ്പിച്ച അദ്ദേഹം ശില്പങ്ങൾക്ക് കൂടുതൽ ഊർജവും വ്യക്തിത്വവും പകർന്നു. ഒരു കാലിൽ തന്റെ ശരീരഭാരം പൂർണ്ണമായും താങ്ങുന്ന ഒരു കൗമാരക്കാരനെ അദ്ദേഹം ദാവീദ് എന്ന വെങ്കല ശില്പത്തിലൂടെ അവതരിപ്പിച്ചു. കണ്ടോ? അപ്പൊ ദാവീദ് എന്ന വെങ്കല ശില്പം ആരുടേതാണ്? ഡൊണാട്ടെല്ലോയുടേതാണ്. ഡൊണാട്ടെല്ലോയുടേതാണ് ദാവീദ് എന്ന വെങ്കല ശില്പം. അദ്ദേഹത്തിന്റെ ഗത്താമലാത്ത എന്ന കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവിന്റെ ശില്പം പ്രാചീന റോമിലെ കുതിരപ്പടയാളികളെ ഓർമ്മിപ്പിക്കുന്നു. മതേതരനായ ഒരു വീരനെ അനശ്വരാക്കു അനശ്വരനാക്കുക എന്ന ദൗത്യമാണ് ഡൊണാട്ടെല്ലോ ഇതിൽ നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഡൊണാട്ടെല്ലോയുമായി ഓർത്തു വെക്കേണ്ട പേരുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ശില്പങ്ങളാണ്? ദാവീദ്, ഗത്താമലാത്ത. ഓക്കെ, ദാവീദ്, ഗത്താമലാത്ത ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡൊണാട്ടെല്ലോ. ഡൊണാട്ടെല്ലോ. ഓക്കെ, മനുഷ്യരൂപത്തിൽ ദൈവത്തെ അവതരിപ്പിക്കുന്ന മൈക്കലാഞ്ചലോയുടെ ശില്പങ്ങൾ പ്രാചീന ഗ്രീക്കോ റോമൻ ശൈലിയിൽ നിന്നും വഴിമാറി സഞ്ചരിച്ചു. ക്രിസ്തുവിന്റെ ശരീരം മടിയിൽ കിടത്തിയിരിക്കുന്ന മേരിയെ ചിത്രീകരിക്കുന്ന ശില്പമായ പിയാത്തയും വീരനായ ദാവീദിന്റെ ശില്പവും അദ്ദേഹത്തെ അനശ്വരനാക്കി. ആരുടേതാണ് ഇതൊക്കെ? ഡൊണാട്ടെല്ലോയാണ് അല്ലേ? ഡൊണാട്ടെല്ലോയാണ്. നമ്മുടെ ഡൊണാട്ടെല്ലോയുടെ ദാവീദൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ പറയുന്നത് മൈക്കലാഞ്ചലോയുടേതാണ്. മൈക്കലാഞ്ചലോയുടെ ദാവീദെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടുപേർക്കും ദാവീദ് എന്ന പേരിലുണ്ട് കേട്ടോ. Then വീരനായ ദാവീദ്, വീരനായ ദാവീദ്. ഓരോ ചിത്രങ്ങളും തന്നിട്ടുണ്ട്. ഗത്താമലാത്ത, പിയാത്ത, അതുപോലെ ഏതാണ് നമ്മുടെ മൈക്കലാഞ്ചലോയുടെ ദാവീദ് ഇതാണ്, ഡൊണാട്ടെല്ലോയുടെ ദാവീദ് ഇതാണ്. രണ്ടുപേരും ദാവീദിന്റെ ശില്പം വരച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഇത് ഡൊണാട്ടല്ലോയുടെ ദാവീദ്, ഇത് മൈക്കലാഞ്ചലോയുടെ ദാവീദ്. Then ഗത്താമലാത്ത ആരുടേതാണ്? ഗത്താമലാത്ത ഡൊണാട്ടല്ലോയുടേതാണ്. പിയാത്ത ആരുടേതാണ്? പിയാത്ത ആ പിയാത്ത ആരുടേതാണ്? നമ്മുടെ മൈക്കലാഞ്ചലോ. Then വാസ്തുവിദ്യയെ പറ്റി നമുക്ക് നോക്കാം. ചിത്രകലയും ശില്പകലയ്ക്കും പുറമെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മറ്റൊരു മേഖല ഏതായിരുന്നു? വാസ്തുവിദ്യാ രംഗമായിരുന്നു. ഫിലിപ്പോ ബ്രൂണലസ്കി വാസ്തുവിദ്യാ രംഗത്ത് പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന ഗോതിക് വാസ്തുവിദ്യാ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പ്രാചീന ഗ്രീക്കോ റോമൻ ശൈലിയുടെ സ്വാധീനം അദ്ദേഹത്തിന് അദ്ദേഹം ഫ്ലോറൻസിൽ നിർമ്മിച്ച കത്തീഡ്രലിൽ കാണാം. ഗോതിക് ശൈലിയിലെ ഉയർന്ന ഗോപുരങ്ങൾക്ക് പകരം താഴികക്കുടങ്ങളായിരുന്നു, താഴികക്കുടങ്ങളാണ് കേട്ടോ, ഡ്യൂമോ ഡ്യൂമോയായിരുന്നു ഇവയ്ക്കുണ്ടായിരുന്നത്. മൈക്കലാഞ്ചലോ, ബ്രമാന്തേ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റോമിൽ പണികഴിപ്പിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ശൈലി കൂടുതൽ പ്രകടമാണ്. ഓക്കെ, താഴികക്കുടങ്ങൾ കണ്ടോ, സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ്. എന്താണ് ഗോതിക് ശൈലി എന്ന് നോക്കാം. മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഗോതിക് ശൈലി. അപ്പോൾ മധ്യകാലഘട്ടത്തിന്റെ രണ്ടാം പകുതിയിൽ നമ്മുടെ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഗോതിക് ശൈലി. ഇത് ഫ്രാൻസിലാണ് ഉദയം ചെയ്യുന്നത്. ഈ ഗോതിക് ശൈലി ഉദയം ചെയ്യുന്നത് ഫ്രാൻസിലാണ്. മുനയുള്ള കമാനങ്ങൾ, പോയിന്റഡ് ആർച്ചാണ് ഇതിൻ്റെ ഒരു എന്താ പ്രധാന സവിശേഷത. കണ്ടോ, ഇങ്ങനെ കൂർത്തു കൂർത്തിരിക്കും. നിരവധി ദേവാലയങ്ങളും സർവകലാശാലകളും ഈ മാതൃകയിൽ യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ടു. ഓക്കെ, ഇനി നമുക്ക് നവോത്ഥാന സാഹിത്യമാണ് വരുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. കുറേ ഇങ്ങനെ വായിച്ച് വിടാനുള്ള കണ്ടന്റുള്ള ഒരു ചാപ്റ്ററാണ്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചോദിക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സ്ട്രെസ് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. ആ മേഖല നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ബാക്കി നമുക്ക് വായിച്ച് വിടാനേ പറ്റൂ. പക്ഷെ നമ്മൾ പലരും ചിലപ്പോൾ കമൻറ്റ് ചെയ്തേക്കാം, എന്തിനാണ് ഇങ്ങനെ വെറുതെ വായിക്കുന്നതെന്ന്. ചിലർ കേട്ട് പഠിക്കുന്നവരുണ്ട്, ടെക്സ്റ്റ് ബുക്ക് വായിക്കാതെ കേട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ കേട്ട് പഠിക്കുമ്പോൾ അവർക്ക് ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വായിച്ച് തന്നെ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രം പറഞ്ഞാൽ പോരെയെന്ന് ചിലർ വിചാരിക്കും. പക്ഷേ നമുക്കൊരു കേട്ട് പലതരത്തിലുള്ള പഠനമാണ് നടക്കുന്നത് അല്ലേ? കേട്ട് പഠിക്കലും കണ്ടു പഠിക്കലും ഉരുവിട്ട് പഠിക്കലും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ കേട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ പ്രയോജനകരമായിക്കോട്ടെ എന്നാണ് ഞാനിങ്ങനെ വായിച്ചു വിടുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം ഇത് കാണുക. ഇതിന് ശേഷം ഒരു പാർട്ടും കൂടെ ഈ ഒരു ചാപ്റ്ററിൻ്റെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നോക്കുക, പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ പുതിയ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ അതിൽ കാണാം. ഓക്കെ, അപ്പോൾ happy learning. Thank you all.